എന്ത് കാരണങ്ങള് പറഞ്ഞാലും വൃത്തിയൊന്നും നിങ്ങൾ ചോദിക്കുന്ന അതിൽ കാരണം പറഞ്ഞിരുന്നു എന്ത് കാരണം പറഞ്ഞു എന്ത് വികാരം കൊണ്ടു ഇതൊന്നും അല്ല ഇവിടെ കാര്യം അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല അതിന് പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആരും അറിയപ്പെടാത്ത ആളല്ല ചേമ്പറിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നും ആരും അറിയപ്പെടാത്ത ആൾക്കാരല്ല മിസ്റ്റർ വിജയകുമാറും ഉണ്ട് ഇവിടെ അദ്ദേഹം ആരും അറിയപ്പെടുക നേരിട്ട് അവർ ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാം ആ കോണ്ടാക്ട് ചെയ്തിട്ട് വളരെ മോശമായി പോയി എന്ന് പറയാം അല്ലാതെ എന്ത് ഗാനം പറഞ്ഞുകൊണ്ടും ആരെയും എന്തും എന്നുള്ള ഒരു വെല്ലുവിളി ടോട്ടൽ ഇൻട്രസ്റ്റ് ചെയ്തു ഞങ്ങൾ പണം മുടക്കുന്ന ആൾക്കാരുടെ സംഘടനയാണ് കേരള ഫിലിം പ്രൊഫോമേഴ്സ് തിയേറ്റർ ഉടമകൾ പ്രൊഡ്യൂസേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അപ്പോൾ അവരെ അവരെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള ആൾക്കാരെ ചോദ്യം ചെയ്യട്ടെ അല്ലാതെ ഇതൊരു ശരിയായ നടപടിയായിട്ട് പൊതുവേ ആർക്കും തന്നെ തോന്നുന്നില്ല അതുകൊണ്ടാണ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഒന്നും ക്ലിയർ ചെയ്യേണ്ട കാര്യമില്ല ചേമ്പറിന്റെ ബോധ്യമായ ഒരു കാര്യം ഞങ്ങൾ എന്തിനാ പിന്നെ ക്ലിയർ ചെയ്യേണ്ടത് ഈ സമൂഹത്തിൽ ക്ലിയർ ചെയ്യേണ്ട കാര്യമുണ്ടോ ചേമ്പറിന്റെ കമ്മിറ്റിക്ക് ബോധ്യമായ കാര്യം ഞങ്ങൾ ഡിക്ലിയർ ചെയ്തു പിന്നെ അതിന് ഞങ്ങൾ വിശദീയമായിട്ട് അതാണ് ഇതാണെന്ന് ഇവിടെ വിളമ്പേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല അതുകൊണ്ട് ഇല്ല ഇല്ല അതിന്റെ ആവശ്യമില്ല അതിന്റെ ആവശ്യമില്ല അതിന്റെ ആവശ്യമില്ല മനസ്സിലായ ഞങ്ങൾക്ക് ബോധ്യമായ ഒരു കാര്യം മറ്റുള്ളവരെ പകരാക്കണം ഞങ്ങളുടെ പ്രസിഡന്റും സെക്രട്ടറിക്കും മറ്റുള്ള ഈ അഫ്ലീറ്റ്സിനും ഒക്കെ ബോധ്യമായ ഒരു കാര്യം ആ കുറിപ്പ് എല്ലാവരും കണ്ടാണല്ലോ നിങ്ങളുടെ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള വിശദീകരണം അദ്ദേഹത്തിനോട് പോയി ചോദിക്കും അതല്ലേ ശരി എന്റെ പൊന്നും ഇത് ഇത് പണ്ടും ഒന്നും അല്ല സമരം ചെയ്തേക്കണത് ഇവിടെ സമരം ചെയ്തേക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എക്സിബിറ്റേഴ്സ് കേരള ഫിലിം ചേമ്പർ ഓഫ് കോമഡി ചരിത്രം പഠിച്ചാലേ അറിയാം എങ്ങനെയൊക്കെയാണ് ഇവിടെ സമരം നടന്നേക്കണേന്ന് ഞങ്ങൾക്ക് ഫെഫ്കേയും വേണ്ട അമ്മയും വേണ്ട ആരും വേണ്ട സമരത്തിനെ തിയേറ്റർ ഇല്ല പ്രൊഡക്ഷൻ്റെ ആളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരിട്ട് ഷൂട്ട് ചെയ്യും ആരിട്ട് നടത്തും അങ്ങനെ ചെയ്യുന്ന പടങ്ങളെ പടങ്ങളെപ്പറ്റി നമുക്ക് വിലയിരുത്താം പിന്നെ ഇപ്പോഴല്ല അതിനെപ്പറ്റിയൊക്കെ മുൻ ഒരു വെല്ലുവിളിയായിട്ട് മുമ്പോട്ട് പോകേണ്ടത് ഞങ്ങൾക്ക് അതിനെ വെല്ലുവിളിക്കാനുള്ള സമയമില്ല ഗവൺമെൻറ്റിനോട് ആദ്യം വെല്ലുവിളിക്കട്ടെ അതിനുശേഷം അതിൻ്റെ കാര്യങ്ങൾ വരട്ടെ അതിനുശേഷം മറ്റുള്ള വിഷയങ്ങളുമായിട്ട് വന്നിട്ട് ഇൻഡെഫിനിറ്റ് സ്ട്രൈക്കിലേക്ക് പോകട്ടെ അല്ല അത് ഈ വൺ ഡേ ടോക്കൺ സ്ട്രൈക്ക് എന്തായാലും ഉണ്ടാവും സൂചന പണിമുടക്കം എന്ന് പറയുന്ന ഒരു സാധനം അത് പ്രൊഡ്യൂസേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എക്സിബ്യൂറ്റേഴ്സ് അടക്കമുള്ള ആൾക്കാർ പ്രൊഡക്ഷൻ അടക്കം നിർത്തി നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സ്തംഭനാവസ്ഥ ഒരു ദിവസത്തേക്കുണ്ടാവും അത്രയേ ഉള്ളൂ ഇന്നിപ്പോൾ ചേംബറിൻ്റെ അഫ്ലൈറ്റ്സ് ആണ് പ്രൊഡ്യൂസേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എക്സിബിറ്റേഴ്സ് അതിൻ്റെ എല്ലാം ഭാരവാഹികളും പ്രസിഡന്റുമാരും കൂടെ ഉണ്ട് നാളെ നാളെ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങളുടെ അഫിലേറ്റ്സിൻ്റെ എല്ലാം എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുകയാണ് അപ്പോൾ മൂന്ന് നാല് ദിവസത്തേക്കുള്ളിൽ അവർ ഡേറ്റ് ഞങ്ങളെ അറിയിക്കും ആ ഡേറ്റ് അനുസരിച്ച് ഒരു കോമൺ ഡേറ്റ് ചേംബർ അനൗൺസ് ചെയ്യും അന്ന് മലയാള സിനിമ സ്തംഭിക്കും ഒരു തിയേറ്ററിലും ഒരു പ്രൊഡക്ഷൻ ഉൾപ്പെടെ ഒന്നും നടക്കില്ല അന്ന് സൂചനാ പണിമുടക്ക് ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയല്ല സംഘടനകൾക്കെതിരെയല്ല ഞങ്ങളുടെ വിവിധ ആവശ്യങ്ങളുണ്ട് ായിട്ട് പ്രഖ്യാപിക്കണം കറണ്ട് ചാർജ് പ്രശ്നമുണ്ട് തിയേറ്ററുകാരുടെ പ്രശ്നമുണ്ട് ഞങ്ങളുടെ ഡബിൾ നികുതിയുണ്ട് ട്രിപ്പിൾ നികുതിയുണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് അല്ലാതെ ഏതെങ്കിലും അമ്മ സംഘടനയ്ക്കെതിരായിട്ടൊന്നും അല്ല അപ്പോൾ അമ്മ സംഘടനയ്ക്കെതിരെ ചേംബർ പറ അല്ലെങ്കിൽ പൊതുഗ് സമരത്തില്ല മറിച്ച് ഞങ്ങൾ സമരം ചെയ്യല്ല ഞങ്ങൾ അവരോട് പറയുകയാണ് ഞങ്ങൾ ഡിമാൻഡ് ഇൻഡസ്ട്രി സർവൈവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വേജസ് കുറയ്ക്കണം അതനുസരിച്ച് നിർമ്മാണ ചെലവ് കുറയണം അങ്ങനെ നിർമ്മാണ ചിലവ് കുറഞ്ഞ് നല്ല പടങ്ങൾ ഇവിടെയാണ് പലരും ചോദിക്കും നിങ്ങൾ ക്വാളിറ്റിയുള്ള പടങ്ങൾ ഉണ്ടാകാത്തത് അപ്പ ക്വാളിറ്റി ഉണ്ടാകാത്ത പടങ്ങൾ ഉണ്ടാകാത്തത് നിർമ്മാണ ചെലവിൻ്റെ ഭൂരിപക്ഷം അങ്ങനെ പോകാതിരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തിക്കെതിരെ അല്ല മറിച്ച് ഇൻഡസ്ട്രിയുടെ ആവശ്യങ്ങൾ മാത്രമാണ് പറയുന്നത് അത് ആ സൂചനാ പണിമുടക്കിൽ കഴിഞ്ഞ് ചർച്ചകൾ നടന്നിട്ട് പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ സമരമായി മുന്നോട്ട് പോകാനാണ് എല്ലാ അപ്ഡേറ്റ്സും തീരുമാനിച്ചിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ